ബൈഡൻ അഡ്മിനിസ്ട്രേഷന് ഏറെക്കുറെ പരിസമാപ്തിയായി, എല്ലാ നിലക്കും ടെക്നിക്കലിയും അതിന് പരിസമാപ്തിയായി. മറ്റന്നാൾ ട്രംപ് അധികാരത്തിലേറുകയാണ്. ഈ ബൈഡൻ ഭരണകൂടത്തിൻ്റെ ഘട്ടത്തിലാണ് ഗസയിൽ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത വംശഹത്യ ഗസയിൽ നടന്നത്. 50,000-ത്തോളം ആളുകൾ കൊല്ലപ്പെടുന്നു, അതിൽ 20,000-ത്തോളം പേർ കുട്ടികളാണ്. എത്ര കാലം ഗസയിലെ ഈ വംശഹത്യ, ഈ കൂട്ടക്കൊല നമ്മുടെ മനസ്സിൽ നിലനിൽക്കുമോ അത്രയും കാലം ഇസ്രായേൽ ചോദ്യം ചെയ്യപ്പെടുമൊപ്പം ബൈഡൻ ഭരണകൂടവും ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കഴിഞ്ഞ ദിവസം US state secretary, വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ്റെ അവസാന വാർത്താ സമ്മേളനമായിരുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ അതിൽ പങ്കെടുത്ത മാധ്യമപ്രവർത്തകർ ഇതേ ചോദ്യം ആന്റണി ബ്ലിങ്കനോട് ചോദിക്കുകയും വലിയ വിമർശനങ്ങൾ മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉയരുകയും അതിന് ഉത്തരം നൽകാനാകാതെ ആന്റണി blinken ഉത്തരം മുട്ടിപ്പോവുകയും ചെയ്ത് നമ്മൾ കാണുകയാണ്. രണ്ട് സ്വതന്ത്ര മാധ്യമപ്രവർത്തകർ ബ്ലൂമെന്തലും ഒപ്പം സാം ഹുസൈനിയും രണ്ടുപേരും ഗസ മുൻനിർത്തി ബ്ലിങ്കനോട് ചോദിച്ച വളരെ മൂർച്ചയുള്ള കുറേ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാതെ പകച്ചു പോകുന്ന ബ്ലിങ്കനെ നമ്മൾ കാണുകയാണ്. ജീവിതത്തിലുടനീളം ഒരു പക്ഷേ ഇനിയുള്ള ഭാവിയിൽ മുഴുവൻ ബൈഡനും ഒപ്പം ഈ ബ്ലിങ്കനും ഉൾപ്പെടെയുള്ളവർ ഈ തെറ്റിന് അല്ലെങ്കിൽ ഈ ചോരയ്ക്ക് കാരണക്കാരായി തന്നെ നിൽക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ എങ്ങനെയാണ് blinken ഉൾപ്പെടെയുള്ളവർ ഭാവിയിൽ ഗസയുടെ പേരിൽ ചോദ്യം ചെയ്യപ്പെടുക, അവർ കുറ്റക്കാരായി നിൽക്കുക എന്ന കാര്യം കൂടി നമ്മൾ ചർച്ച ചെയ്യുകയാണ്. നാസർക്ക, ആ വാർത്താ സമ്മേളനം, അതിൽ blinken വിറച്ചുപോയ നിമിഷം, വിയർത്തുപോയ നിമിഷം, രണ്ട് മാധ്യമപ്രവർത്തകർ അവരെ വട്ടം കറക്കിയ നിമിഷം, എങ്ങനെയാണ് ആ ഒരു ദൃശ്യങ്ങളെ കണ്ടത് നാസർക്ക?
അത് നേരത്തെ വിഷയം പറഞ്ഞ് നിർത്തിയിടത്തുനിന്ന് തന്നെയാണ് ഈ സംഗതി തുടങ്ങുന്നത്.
അവിടെ തുടങ്ങണം.
എന്ന് വെച്ചാൽ അജിംസ് പറഞ്ഞല്ലോ, പിന്നെ ഇസ്രായേലിലേക്കുള്ള അമേരിക്കൻ അംബാസഡർ പിന്നെ ഇയാളോട് പറയുന്ന, അല്ല, ഈ ടൈംസ് ഓഫ് ഇസ്രായേലിന് കൊടുത്ത അഭിമുഖത്തിൽ പറയുന്ന സംഗതി, നിങ്ങൾക്കെതിരെ, ഇസ്രായേലിനെതിരെ അമേരിക്കയിൽ അതിഭയങ്കരമായ ഒരു പുതിയ തലമുറയ്ക്കുള്ളിൽ ഭയങ്കരമായ ഇസ്രായേൽ വിരുദ്ധ വികാരമുണ്ടായി എന്നതാണ് ഈ യുദ്ധത്തിൻ്റെ ഒരു പിന്നെ ഫലം എന്ന് പറഞ്ഞല്ലോ. ഇസ്രായേലിനെതിരെ മാത്രമല്ല, ഇസ്രായേലിനെ എല്ലാ തരത്തിലും സഹായിച്ച അമേരിക്കൻ ഗവൺമെൻറ്റിനെതിരെയും അമേരിക്കയിലുള്ള അമേരിക്കൻ ഈ ജൂതലോബിക്ക് വഴങ്ങുന്ന അമേരിക്കൻ പിന്നെ ഗവൺമെൻറ്റിനെതിരെയും അമേരിക്കൻ രാഷ്ട്രീയക്കാർക്കെതിരെയും അതിഭയങ്കരമായ വികാരമുയർന്നു എന്നാണ് ഈ സംഗതിയിൽ നിന്നും ഇതാവുന്നത്. അത് രണ്ട് സംഭവങ്ങൾ. ഒന്ന്, ഈ പറഞ്ഞതുപോലെ അത് പിന്നെ antony blinken ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം മുട്ടി എന്നല്ല ഞാനതിൽ കാണുന്നത്. antony blinken പിന്നെ ചോദ്യങ്ങളോട് ഉത്തരം മുട്ടി എന്നതിനേക്കാൾ കൂടുതൽ antony ബ്ലിങ്കന് നേരെ കുതിച്ചു വന്ന ചോദ്യങ്ങൾ ഏതായിരുന്നു എന്നുള്ളതാണ് അതിലത്തെ പ്രശ്നം. ഒന്ന്, ഈ പത്രസമ്മേളനത്തിലല്ല ആദ്യം നടക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പിന്നെ ശ്രദ്ധിക്കേണ്ട വസ്തുത. അതിൻ്റെ തലേ ദിവസം പബ്ലിക്കായിട്ട് പൊതുജനങ്ങൾക്ക് മുന്നിൽ വെച്ചിട്ട് നടക്കുന്ന പിന്നെ ഇതുണ്ടായിരുന്നു ഒരു പിന്നെ എന്താ പറയുക, പിന്നെ യാത്രാ സമ്മേളനം പോലത്തെ പിന്നെ antony ബ്ലിങ്കൻ്റെ അവസാനത്തെ പൊതുസമ്മേളനം, ഈ ഫെയർവെൽ മീറ്റിംഗ്. അതിൽ വെച്ചിട്ടൊരു സ്ത്രീയാണ് ആദ്യമായിട്ട് സംഗതി തുടങ്ങുന്നത്. പത്രസമ്മേളനം പത്രക്കാരും സത്യത്തിൽ വരുന്നത് രണ്ടാമത്തെ ദിവസമാണ്. ആദ്യം ഈ ഫെയർവെൽ മീറ്റിങ്ങിൽ antony blinken സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമേരിക്കക്കാരിയായ ഒരു സ്ത്രീ തന്നെ ആദ്യം പറഞ്ഞു, നിങ്ങൾ കാലാകാലം ഇനിയുള്ളിടത്തോളം മുഴുവൻ കാലവും നിങ്ങൾ ബ്ലഡി blinken എന്നറിയപ്പെടും എന്ന് പറഞ്ഞു. ആ സംഗതി കഴിഞ്ഞിട്ടാണ് ഇയാൾ പിറ്റേ ദിവസം പിന്നെ ഈ ഫെയർവെൽ പത്രസമ്മേളനത്തിന് പോകുന്നത്. പത്രസമ്മേളനത്തിൽ വെച്ചിട്ട് ഈ പറയുന്ന പിന്നെ ഒന്ന് സാം ഹുസൈനി, മുഴുവൻ പേര് ഒസാമ ഹുസൈനി, ഇനി പേര് കേട്ടിട്ട് ഒസാമ ഹുസൈനി എന്ന് പേര് കേട്ടിട്ട് ഇയാൾ പിന്നെ മുസ്ലിമാണെന്ന് എവിടെന്നെങ്കിലും കുടിയേറ്റക്കാരനാണെന്നൊന്നും, കുടിയേറ്റമാണ്, പക്ഷേ അദ്ദേഹം മുസ്ലിമല്ല. അദ്ദേഹത്തിൻ്റെ പിതാവ് പലസ്തീനി ക്രിസ്ത്യാനിയും മാതാവ് ജോർദാനി ക്രിസ്ത്യാനിയും ആണ് ഉസാമ ഹുസൈൻ്റെ. ഈ ഉസാമ ഹുസൈൻ പിന്നെ ഇയാളോട്, അദ്ദേഹം അവിടുത്തെ വളരെ സീനിയറായ ഒരു ജേർണലിസ്റ്റാണ്. പിന്നെ വർഷങ്ങളായിട്ട് ഈ പിന്നെ ഈ US Today, the Nation എന്നൊക്കെ പറഞ്ഞ പ്രധാനപ്പെട്ട പത്രങ്ങളിലൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്നതാണ്. അദ്ദേഹം ഇപ്പോൾ ചോദിച്ച ഒരൊറ്റ ചോദ്യത്തിൽ തന്നെയാണ് ഇത് ആകെ കുടുങ്ങുന്നതും നിൽക്കുന്നതൊക്കെ, ഇയാളുടെ സംസാരം പോലെ നിൽക്കുന്നത്. അദ്ദേഹം ചോദിച്ചത് പിന്നെ എല്ലാവർക്കും അറിയാം, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി മുതൽ ആംനസ്റ്റി ഇൻ്റർനാഷണൽ വരെ എല്ലാവർക്കും അറിയാം ഇസ്രായേൽ അവിടെ ചെയ്തത് വംശഹത്യയാണെന്ന് നശീകരണമാണെന്ന്. എന്നിട്ടും നിങ്ങൾ എന്നോട് അത് പിന്നെ ആദരിക്കേണ്ട നടപടിയാണ് എന്ന് പറയുകയാണോ എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. പിന്നെ അതേപോലെ തന്നെ അതിനുശേഷം മാക്സിൻ്റെ ഈ മാക്സ് ബ്ലിന്ദൻ്റെ സംഗതി. മാക്സ് blinken പിന്നെ അദ്ദേഹത്തിനെ എടുത്തും മാറ്റിയൊന്നുമില്ല, അദ്ദേഹത്തിനോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞപ്പോൾ പോയി. പക്ഷേ പോയ സമയത്ത് അദ്ദേഹം ആൻ്റണി ബ്ലിങ്കനോട് പറഞ്ഞത്, നിൻ്റെ അമ്മ അയ്യപ്പൻ ജൂത ലോബിയിസ്റ്റായിരുന്നു, ഇസ്രായേൽ ലോബിയിസ്റ്റായിരുന്നു, നിൻ്റെ അപ്പൻ്റെ അപ്പൻ ഇസ്രായേലി ലോബിയിസ്റ്റായിരുന്നു, നീ അതിൽ അഭിമാനിക്കുകയാണോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇയാൾ ഇറങ്ങിപ്പോകുന്നത്. ഈ സംഗതികളെ എനിക്ക് ഓർമ്മ വരുന്നത് 2008 ഇറാഖിലുണ്ടായ സംഭവമാണ്. ഇറാഖിൽ ഇതേപോലെ തന്നെ ഒരു സംഭവമാണ് ഉണ്ടായത്. ഇറാഖിലെ നശീകരണം, സദ്ദാം ഹുസൈനെ വധിക്കുന്നത്, അവിടുത്തെ ഗവൺമെൻറ്റിനെ തകർക്കുന്നത് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇറാഖിനെ പരിപൂർണമായിട്ട് അധിനിവേശം നടത്തി അവിടെ ഒരു പാവ ഗവൺമെൻറ്റിനെ പിന്നെ പ്രതിഷ്ഠിച്ച ശേഷം, അവിടെ പാവ പ്രധാനമന്ത്രി അല്ലെങ്കിൽ നൂരി അൽ മാലിക്കിയെ പ്രതിഷ്ഠിച്ച ശേഷം നൂരി അൽ മാലിക്കിയുടെ കൂടെ 2008 നൂരി അൽ മാലിക്കിയുടെ കൂടെ 2008 ഡിസംബറിലാണ് നൂരി അൽ മാലിക്കിയുടെ കൂടെ ജോർജ് ഡബ്ല്യു ബുഷ് വാർത്താ സമ്മേളനം, രണ്ടാൾ കൂടെ സംയുക്ത വാർത്താ സമ്മേളനം നടക്കുമ്പോഴാണ് മുൻതദിർ അൽ സെയ്ദ് എന്ന് പറഞ്ഞൊരു ജേർണലിസ്റ്റ് എഴുന്നേറ്റിട്ട് ഷൂ കൊണ്ട് ബുഷിനെറിയുന്നത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത്, ഇത് ഇറാഖുകാരുടെ ഫെയർവെൽ കിസ്സാണ് നായേ എന്നാണ്. ഇത് ഇറാഖുകാർ നിങ്ങൾക്ക് തരുന്ന ഫെയർവെൽ കിസ്സാണ് നായ എന്ന് പറഞ്ഞിട്ടാണ് ആദ്യത്തെ ഷൂ ഇയാൾ പിന്നെ മാറിയപ്പം കൊണ്ടില്ല. രണ്ടാമത്തെ ഷൂ അവിടെ സ്ഥാപിച്ചിരുന്ന അമേരിക്കൻ പതാകയ്ക്ക് മുകളിൽ കൊണ്ടു, കൃത്യമായിട്ടും വളരെ കൃത്യമായിട്ട് കൊള്ളേണ്ട സ്ഥലത്ത് കൊണ്ടു.
അപ്പം ഇത് ലോകത്ത് ആദ്യത്തെ സംഭവമല്ല, ഈ നടക്കാൻ പോകുന്നത് അവസാനത്തെ സംഭവം, ഈ നടന്നു കഴിഞ്ഞത് ഇപ്പം ഇന്നലെ പിന്നെ വൈറ്റ് ഹൗസിൽ വാർത്താ സമ്മേളനത്തിനിടയിൽ നടന്ന അവസാനത്തെ സംഭവമല്ല. ഇത് മനുഷ്യരുടെ ഹൃദയത്തിൽ തട്ടിപ്പോയ പിന്നെ ഇതുണ്ടല്ലോ, ഹൃദയത്തിൽ പതിഞ്ഞു പോയ പ്രതികാരം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇതിന് തിരിച്ചു ചെയ്യണം എന്നുള്ളൊരു വാശി, ഇതൊക്കെ. പിന്നെ ഇപ്പോൾ ഈ സാം ഹുസൈനിയുടെയും അതുപോലെ തന്നെ ഈ മാക്സിൻ്റെയും കാര്യത്തിലാണെങ്കിൽ യുദ്ധം തുടങ്ങിയത് മുതൽ 15 മാസത്തോളമായിട്ട് ഈ സംഗതിയെ നിരന്തരം വീക്ഷിക്കുകയും ഈ സംഗതിയിൽ ഇസ്രായേലും ഇസ്രായേലിൻ്റെ കൂടെ നിന്നിട്ട് അമേരിക്കയും ചെയ്യുന്നത് ശരിയല്ല ശരിയല്ല എന്ന് ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുകയും എഴുതിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ആളുകൾ, അവരുടെ മുമ്പിൽ ഇത് മുഴുവൻ ചെയ്ത ആൾ, ഇത് മുഴുവൻ ന്യായീകരിച്ച ആൾ, ഓർക്കുന്നുണ്ടാവുമല്ലോ, ആദ്യം തന്നെ ഈ ഇസ്രായേൽ യുദ്ധം 15 മാസം മുമ്പ് ഈ യുദ്ധം തുടങ്ങിയ ഉടനെ ഗസയിലേക്ക് ചെന്നിട്ട് ആദ്യം തന്നെ antony blinken പറയുന്നത്, ഞാൻ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി എന്ന നിലക്ക് മാത്രമല്ല, ഞാനൊരു സിയോണിസ്റ്റായിട്ട് കൂടിയാണ് വന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരാൾ ഇതൊക്കെ 15 മാസമായിട്ട് അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത് ശരിയല്ല ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് മുന്നിൽ ഇതൊക്കെ ഈ ന്യായീകരിക്കാൻ ഒരാൾ വന്ന് നിൽക്കുമ്പോൾ ഇത്രയെങ്കിലും അവർ ചോദിക്കണ്ടേ? അവർ പത്രക്കാരായി പോയി വിചാരിച്ചിട്ട് പിന്നെ അവർക്ക് ഇങ്ങനെയെങ്കിലും അവർ പറയണ്ടേ? അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അജിംസ്, ആ വാർത്താ സമ്മേളനം അജിംസ് കണ്ടു കാണും. വാർത്താ സമ്മേളനത്തെ മുൻനിർത്തി ബൈഡനെയും ബ്ലിങ്കനെയും ഒക്കെ ചരിത്രം എങ്ങനെയായിരിക്കും ഓർമ്മിക്കുക?
അതായത് അമേരിക്ക ഈ യുദ്ധത്തിൽ ആരോടൊപ്പം നിന്നു എന്നുള്ളത് ലോകത്തിന് മുമ്പിൽ എന്താണ് തെളിഞ്ഞു നിൽക്കുന്നൊരു സത്യമാണ്. ഓക്കെ, പക്ഷേ അമേരിക്ക ഒരു ലോകത്തെ ഏറ്റവും ശക്തമായ ജനാധിപത്യ രാജ്യം എന്ന നിലയിൽ അമേരിക്കയുടെ ചരിത്രത്തിൽ ജനാധിപത്യത്തോടൊരു കൂറും മമതയുമുണ്ട്. അവരുടെ അമേരിക്കയുടെ രാഷ്ട്രപിതാക്കൾ എന്ന് പറയുന്ന നേതാക്കന്മാർ, ജെഫേഴ്സൺ മുതൽ എബ്രഹാം ലിങ്കൺ മുതൽ അങ്ങനെയുള്ള രാഷ്ട്രപിതാക്കളായ മനുഷ്യർ, അവർ ജനാധിപത്യത്തോട് കൂറ് കാണിച്ചിട്ടുള്ള ആളാണ്.
ജെഫേഴ്സൺ.
ജനാധിപത്യ മൂല്യങ്ങൾക്ക് വേണ്ടി പോരാടിയിട്ടുള്ളവരാണ്. ലോകത്ത് അടിമത്തം നിരോധിക്കാൻ വേണ്ടി ഏതെങ്കിലും രാജ്യത്ത് സിവിൽ വാർ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അമേരിക്കയിൽ മാത്രമേ ഉള്ളൂ. എന്തിനു വേണ്ടിയാണ് അവർ യുദ്ധം ചെയ്ത് പരസ്പരം? ആഫ്രിക്കയിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്ന അടിമകളെ അടിമത്തം നിലനിർത്തണമോ വേണ്ടയോ എന്ന് പറഞ്ഞ് തെക്കൻ സ്റ്റേറ്റുകളും വടക്കൻ സ്റ്റേറ്റുകളും തമ്മിൽ യുദ്ധം ചെയ്തൊരു രാജ്യമാണത്. അപ്പോൾ അങ്ങനെ ഒരു രാജ്യം ഒരു വംശഹത്യക്ക് കൂട്ടുനിന്നു എന്നൊരാരോപണം ഉയർന്ന എന്നൊരു ചരിത്ര സന്ദർഭമാണിത്. ഇന്ത്യയിലൊന്നും ഇത് ചർച്ച ചെയ്യപ്പെടുന്നെങ്കിലും ആഗോള മാധ്യമങ്ങളിൽ ഇത് വലിയ ചർച്ചയാണ്. ഒരു രാജ്യം വംശഹത്യക്ക് മൂകസാക്ഷികളായി നോക്കി നിൽക്കുക മാത്രമല്ല, അതിന് എന്ത് ചെയ്തു, അതിന് സൗകര്യമൊരുക്കി കൊടുത്തു എന്ന ആക്ഷേപം ജോ ബൈഡൻ എന്ന അമേരിക്കൻ പ്രസിഡന്റ് നേരിടുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ആക്ഷേപം നേരിടുമ്പോൾ അതൊരു വലിയ ആക്ഷേപം മാത്രം, വലിയൊരു രാഷ്ട്രീയ ആരോപണം കൂടിയാണ്. ഒരു ഔട്ട് ഗോയിങ് പ്രസിഡന്റിനെ കുറിച്ച് ഉയർന്ന ആരോപണമാണ്. അമേരിക്കയിലെ ചില മാധ്യമങ്ങൾ അതിലെ യാഥാർത്ഥ്യം എന്താണ്, എങ്ങനെയാണ് ഇത് ഓർക്കസ്ട്രേറ്റ് ചെയ്യപ്പെട്ടത്, ഈ വംശഹത്യ ഓർക്കസ്ട്രേറ്റ് ചെയ്യാൻ ബൈഡൻ ഭരണകൂടം എങ്ങനെയാണ് പിന്തുണ നൽകിയത് എന്നതിനെക്കുറിച്ചുള്ള വിശദമായ പഠനങ്ങളും ലേഖനങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പ്രോ പബ്ലിക്ക എന്ന് പറയുന്നൊരു വെബ്സൈറ്റിൽ ഞാൻ മുമ്പ് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ വിട്ടുപോയി,
Murphy.
Bread Murphy എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനായ ലേഖകൻ അമേരിക്കയിലെ ഡിപ്ലോമാറ്റ്സുമായി സംസാരിച്ച് പലരെയും ഇൻ്റർവ്യൂ നടത്തി, അവിടുത്തെ ഫോറിൻ അതായത് വിദേശകാര്യ വകുപ്പിൻ്റെ വ്യത്യസ്ത രേഖകൾ പരിശോധിച്ച് ഒരു വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കി. എങ്ങനെയാണ് ഈ antony blinken എന്ന വിദേശകാര്യ സെക്രട്ടറിയും ജോ ബൈഡൻ എന്ന് പറയുന്ന പ്രസിഡൻറ്റും എങ്ങനെയാണ് ഈ വംശഹത്യക്ക് സഹായം നൽകിയതെന്ന്. അതിൻ്റെ ഒരു കാരണം സൈഫിന് ഓർമ്മയുണ്ടാകും, 2024 മെയ്യിലാണ് റഫ ബോർഡർ ഭേദിച്ചുകൊണ്ട് ഇസ്രായേൽ റഫ ആക്രമിക്കുന്നത്. അപ്പോൾ ഈ റഫ ആക്രമിക്കരുത് എന്ന് ഒരു റെഡ് ലൈൻ, ഒരു വാണിംഗ് ജോ ബൈഡൻ ഇസ്രായേലിന് നൽകിയിരുന്നു. അപ്പോൾ ആ റെഡ് ലൈൻ ഭേദിക്കരുത് എന്ന് അമേരിക്കൻ പ്രസിഡൻറ്റ് ഏതെങ്കിലും ഒരു രാജ്യത്തോട് പറഞ്ഞാൽ ലോകത്തൊരു രാജ്യവും അത് ഭേദിക്കാൻ തയ്യാറാവില്ല. അങ്ങനെ ഭേദിച്ചു കഴിഞ്ഞാൽ അതിനതിൻ്റെതായ തിരിച്ചടികളുണ്ടാവും. പറയുന്നത് അമേരിക്കൻ പ്രസിഡൻ്റാണ്, നിങ്ങൾ യുദ്ധം ചെയ്തോളൂ, പക്ഷേ റഫ ആക്രമിക്കരുതെന്നാണ് ബൈഡൻ പറഞ്ഞത്. അതൊരു റെഡ് ലൈനാണ്, അങ്ങോട്ട് പോകരുത്. എന്താ കാരണം? നോർത്ത് ഗസയിൽ നിന്ന് ആളുകൾ ആട്ടി ഓടിച്ച് റഫയിൽ ഈ പറയുന്ന 10-22 ലക്ഷം മനുഷ്യരൊരു ചെറിയ കോണിലേക്ക് വന്ന അഭയാർത്ഥികളെ നിൽക്കുകയാണ്, അവിടെ നിങ്ങൾ ആക്രമിക്കരുത്. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്? പിന്നെ മെയ് മാസം മുതൽ കഴിഞ്ഞ നവംബർ ഡിസംബർ വരെ നമ്മൾ കാണുന്നത് വംശഹത്യയാണ്. അവരെ കൂട്ടക്കൊല ചെയ്യുന്നു, അഭയാർത്ഥി ക്യാമ്പുകളിൽ ബോംബിടുന്നു എന്ന് മാത്രമല്ല, 100ഓളം ദിവസം ഈ പറയുന്ന ഈ ദുരിതാശ്വാസം, ഭക്ഷണവും മരുന്നും കൊണ്ടുള്ള വാഹനങ്ങൾ തടഞ്ഞു വെച്ചു ഇസ്രായേൽ. ഇത് വലിയ വാർത്തയായിരുന്നു. അപ്പോൾ ഏത് യുദ്ധത്തിലും അവിടുത്തെ സിവിലിയൻസിനുള്ള ഭക്ഷണവും മരുന്നും തടഞ്ഞു വയ്ക്കുക എന്ന് പറയുന്നത് ഒരു യുദ്ധക്കുറ്റമാണ്. ഈ സമയത്താണ് എന്ത് ചെയ്യുന്നത്, ഇത്തരം സംഭവം ഉണ്ടാകുന്നതാണ് എന്ത്, ഇൻ്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ നെതന്യാഹുവിനെതിരെ വാറണ്ട് ഉണ്ടാവുന്നത്. അതായത് യുദ്ധക്കുറ്റത്തിന് പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള വാറണ്ടാണ് നെതന്യാഹുവിന് വരുന്നത്. അപ്പോൾ യുദ്ധക്കുറ്റം ചെയ്യുന്ന, വംശഹത്യ നടത്തുന്ന ഒരു രാഷ്ട്രത്തലവനെതിരെ ICJ warrant നൽകിയിട്ടും എങ്ങനെയാണ് ഈ അതിനുശേഷവും അമേരിക്ക ഇസ്രായേലിന് ആയുധം നൽകിയത് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുകയാണ് ലേഖനത്തിൽ അദ്ദേഹം. അപ്പോൾ blinken എന്ന് പറയുന്ന സെക്രട്ടറി, വിദേശകാര്യ സെക്രട്ടറി എങ്ങനെയാണ് അതിനെ സഹായിച്ചത്? blinken എന്ന് പറഞ്ഞ സെക്രട്ടറി മാത്രമല്ല, national security adviser Jack Sullivan മുതലുള്ള ആളുകൾ എങ്ങനെയാണ് ഇതിന് അരങ്ങൊരുക്കി കൊടുത്തത്? അപ്പോൾ ബൈഡൻ ഇതൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു ഒരു ക്വസ്റ്റ്യനുണ്ട്. അപ്പോൾ ബൈഡനെ പറ്റി നമുക്കറിയാം, ബൈഡൻ്റെ അവസാന കാലത്ത് അദ്ദേഹത്തിന് നേരെ ചൊവ്വേ സംസാരിക്കാൻ കഴിയുന്നില്ല, അദ്ദേഹത്തിൻ്റെ ഒരു കോഗ്നിറ്റീവ് സ്കിൽ പോലും വേണ്ടത്ര വർക്ക് ചെയ്യുന്നില്ല നമുക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, ഇപ്പോൾ കുറേ കൂടി ചെറുപ്പക്കാരനാണെങ്കിൽ പോലും അമേരിക്കയുടെ ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റിന് ഈ പറയുന്ന പ്രസിഡൻറ്റിനെയൊക്കെ ബൈപ്പാസ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ പ്രസിഡൻറ്റിനെ പോലും സമ്മതിപ്പിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നടത്താൻ കഴിയും എന്നുള്ള ഉദാഹരണമാണ് antony blinken. അപ്പോൾ antony ബ്ലിങ്കനെ പറ്റി സവിശേഷമായി ഇങ്ങനെ ഒരു എതിർപ്പ് ഉയർന്ന പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന സാം ഹുസൈനിയും മറ്റൊരു മാധ്യമപ്രവർത്തകനും ഇദ്ദേഹത്തിനെതിരെ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്.
മാക്സ് ബ്ലന്ദർ.
ചോദ്യങ്ങൾ ചോദിക്കുക മാത്രമല്ല, അതായത് ഒരു പ്രസ് കോൺഫറൻസ് നടത്തുമ്പോൾ അമേരിക്കയിൽ സാധാരണ ഇപ്പോൾ ഒരു വിദേശകാര്യ സെക്രട്ടറി പ്രസ് കോൺഫറൻസ് നടത്തുകയാണ്, അദ്ദേഹത്തിനൊരു പ്രസ്താവന ഉണ്ടാവും, ആ പ്രസ്താവനയ്ക്ക് ശേഷം ആളുകൾ ചോദ്യം ചോദിക്കും. പക്ഷേ ഇദ്ദേഹം വന്നു നിന്ന് സംസാരിക്കുന്നത് എന്തിനെക്കുറിച്ചാണ്? ഞാൻ ഈ കഴിഞ്ഞ കുറേ നാളായിട്ട് നടക്കുന്ന യുദ്ധം തീർക്കാൻ വേണ്ടി ഞങ്ങൾ കുറേ പണിപ്പെട്ടു, ഞങ്ങൾ ഡീലുണ്ടാക്കി എന്ന് പറഞ്ഞാൽ അദ്ദേഹം സ്വയം പുകഴ്ത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് സാം ഹുസൈൻ എഴുന്നേറ്റ് ചോദ്യം ചോദിക്കുന്നത്. ഈ ചോദ്യം ചോദിക്കാനുള്ള കോണ്ടെക്സ്റ്റ് ഞാൻ ഈ പറഞ്ഞ ഈ ഒരു ലേഖനം കൂടിയാണ്. ഇത്തരം വിവരങ്ങൾ പുറത്തു വരുന്നു അമേരിക്കയിൽ. എങ്ങനെയാണ് blinken ഈ വംശഹത്യയെ സഹായിച്ചത്? എങ്ങനെയാണ് blinken ICJയുടെ വാറണ്ടുണ്ടായിരുന്ന നെതന്യാഹുവിന് അമേരിക്കൻ പ്രസിഡന്റ് ഒരു വാണിംഗ് കൊടുത്തിട്ട് ആ റെഡ് ലൈൻ ഭേദിക്കരുത് എന്ന് പറഞ്ഞിട്ട് അവിടെ വംശഹത്യ തുടർന്ന ഒരു രാജ്യത്തിന് എങ്ങനെ യുദ്ധ ധനസഹായം പ്രഖ്യാപിക്കപ്പെട്ടു? എങ്ങനെ വീണ്ടും ഷിപ്മെൻറ്റുകൾ, ആയുധമടങ്ങിയ ഷിപ്മെൻറ്റുകൾ ഇസ്രായേലിലേക്ക് പോയി? അതായത് blinken പടിയിറങ്ങിപ്പോകുന്നത് കയ്യിൽ ചോരക്കറയുമായിട്ടാണ്. അതായത് വംശഹത്യ നടത്താൻ സഹായമൊരുക്കിയ, അത് നോക്കി നിന്നു എന്നുള്ളതല്ല, സഹായമൊരുക്കിയ ഒരു വിദേശകാര്യ സെക്രട്ടറി ആയിട്ടായിരിക്കും ബ്ലിങ്കനെ ചരിത്രം രേഖപ്പെടുത്തുക. ബൈഡനെയും അത് രേഖപ്പെടുത്തും. ബൈഡൻ അങ്ങനെ താൻ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല എന്ന അതിയായ ആഗ്രഹത്താലാണ് ഇപ്പോൾ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് വളരെയധികം പണിപ്പെട്ട് എത്താനുള്ളൊരു കാരണം. അത് വളരെ നല്ല, അത് വേറെ കാര്യം. പക്ഷേ blinken ചരിത്രത്തിൽ വിചാരണ ചെയ്യപ്പെടും. അതിൻ്റെ ഒരു തുടക്കമാണ് സാം ഹുസൈനും മറ്റ് മാധ്യമപ്രവർത്തകരും അദ്ദേഹത്തെ ചോദ്യം ചെയ്തത്. ആ ചോദ്യം ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരെ എടുത്ത് തൂക്കിക്കൊണ്ട് പോകുന്നത് നമ്മൾ ഇന്ത്യയിലൊക്കെയാണ് സാധാരണ കാണാറുള്ളത്. മാൻ ഹാൻഡിൽ ചെയ്യുക, എടുത്തുകൊണ്ട് പോവുക, പുറത്താക്കുക എന്നുള്ളതൊക്കെ. പക്ഷേ അമേരിക്കയിൽ ഈ പറയുന്നൊരു പ്രവണത വർദ്ധിച്ചു വരുന്നുണ്ട് എന്നുള്ളൊരു റിപ്പോർട്ടുകളുണ്ട്. അതിൻ്റെ കാരണം അമേരിക്കയിലും മാധ്യമ സ്വാതന്ത്ര്യം അവസാനിച്ചുകൊണ്ടിരിക്കുന്നൊരു അതിൻ്റെ ഒരു സൂചനയാണ് നമ്മൾ അവിടെ കാണുന്നത്. സാധാരണ അമേരിക്കയിൽ അങ്ങനെ മാധ്യമപ്രവർത്തകരോട് അങ്ങനെ പെരുമാറാറില്ല. ചോദ്യം ചോദിക്കുന്ന ആളുകളെ എന്ത് ചെയ്യുക, പിടിച്ച് പുറത്താക്കുക എന്നുള്ളതും അമേരിക്കയിൽ ഒരിക്കലും സംഭവിക്കാറില്ല. അതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇനി ട്രംപ് വരുമ്പോൾ ഇനി എന്താവും എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല.
അതിൽ ഏറ്റവും പ്രധാനം എന്താ വെച്ചാൽ മാക്സ് ബ്ലൂമെന്തൽ വളരെ കൃത്യമായിട്ട് ഈ ചോദ്യം തന്നെ ചോദിക്കുന്നുണ്ട്. മെയ്യിലുണ്ടായ ഡീലാണിത്. മെയ്യിലെ ഡീൽ, മെയ്യിൽ ഡീൽ ഉണ്ടായിക്കഴിഞ്ഞു എന്ന് നിങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാം ഡീൽ മെയ്യിലുണ്ടായതാണ്. എന്നിട്ട് എന്തിന് ഇത്രയും കാലം പിന്നീട് ബോംബ് വർഷിക്കാൻ അനുമതി കൊടുത്തു എന്നൊരു ചോദ്യമുണ്ട്.
സെയിം ഡീൽ തന്നെയാണ് ഇപ്പോഴും.
ഇത് സെയിം ഡീലാണ്. അത് മെയ്യിലുണ്ടായി കഴിഞ്ഞൊരു ഡീലിൻ്റെ ശേഷം ഇത്രയും ദിവസം ബോംബ് വർഷിക്കാൻ നിങ്ങൾ എന്തിനു അനുവാദം കൊടുത്തു എന്നൊരു ചോദ്യം. ഇത് ഈ ബ്ലിങ്കൻ്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞത് അല്ല, ബൈഡൻ്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞ പോലെ തന്നെ താൻ ഇങ്ങനെയാണ് ഇത് കൈകാര്യം ചെയ്യപ്പെടുക ചരിത്രത്തിന് മുമ്പിൽ എന്നുള്ളത് ബ്ലിങ്കന് കൃത്യമായിട്ട് ബോധ്യപ്പെട്ടതുപോലെ ഉണ്ട്. ഈ സംഭവത്തിന് ശേഷം അദ്ദേഹം CNBC കൊടുക്കുന്നൊരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്, ബീബിയോട്, എൻ്റെ സുഹൃത്ത് ബീബിയോട് എനിക്കൊരു പിന്നെ ഇത് പറയാനുണ്ട്, ഇനി നിങ്ങൾ കാലാകാലം പിന്നെ ഇതിൻ്റെ പേരിൽ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും. അതല്ല, നിങ്ങൾ കാലാകാലം ഇതിൻ്റെ പേരിൽ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു മാത്രമല്ല, നിങ്ങൾക്ക് ഇനി ലോകത്തിനോട് മറുപടി പറയണമെങ്കിൽ നിങ്ങൾ പിന്നെ പലസ്തീനികളുടെ കേൾക്കണം, പലസ്തീനികളുടെ ശേഷിച്ചിരിക്കുന്ന പലസ്തീനികളുടെ ശബ്ദം കേൾക്കാൻ നിങ്ങൾ തയ്യാറാവണം. അത് തയ്യാറായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് സ്വസ്ഥമായി കഴിയാൻ പറ്റില്ല എന്നൊരു ഉപദേശം ഈ സംഭവത്തിന് ശേഷം blinken CNBC കൊടുത്തൊരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്.
ഭാവിയും കാലവും ചരിത്രവും എന്നും ബൈഡനെയും ബ്ലിങ്കനെയും ചോദ്യം ചെയ്യും. അതിലപ്പുറത്തേക്ക് അമേരിക്കയിൽ തന്നെ വരാനിരിക്കുന്ന കാലങ്ങളിൽ രണ്ടുപേരും വിചാരണ ചെയ്യപ്പെടും എന്നതിൻ്റെ സൂചനയായിരുന്നു കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ നടന്ന ബ്ലിങ്കൻ്റെ അവസാനത്തെ വാർത്താ സമ്മേളനം എന്ന കാര്യത്തിൽ തർക്കമില്ല.